Mazha thorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മുത്തശ്ശിയുടെ കയ്യിൽ തൈലമിട്ട് ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അലീനയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. ഈ കൈയുടെ മുട്ടിനകത്താ വേദന എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും വേദനയൊക്കെ നമുക്ക് മാറ്റാം എന്ന് അലീനയും പറയുന്നുണ്ട്. അപ്പോഴാണ് മുത്തശ്ശി സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട്, എടി കൊച്ചേ, നീ ആഗ്രയിൽ പോയിട്ടുണ്ടോന്ന് ചോദിക്കുന്നത്. ഇല്ല, മുത്തശ്ശി പോയിട്ടുണ്ടോ എന്ന് അലീന തിരിച്ചു ചോദിക്കുമ്പോഴേക്കും ഒരു പ്രാവശ്യം പോയി. ഗംഗാധരന് ആദ്യത്തെ കൊച്ചുണ്ടായപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി കാണാൻ പോയി എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അപ്പോഴാണോ മേഡം ആഗ്രയിൽ പോയി താമസിച്ചതെന്ന് അലീന ചോദിക്കുന്നുണ്ട്. അപ്പോഴല്ല, അത് രണ്ടാമത് മാലതി പ്രസവിച്ചപ്പോൾ. ആദ്യം പോയപ്പോൾ വൈജ ഞങ്ങളുടെ കൂടെ വന്നില്ലെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശി എന്താ ചോദിച്ചേ, ഞാൻ ആഗ്രയിൽ പോയിട്ടുണ്ടോന്ന് അലീന ചോദിക്കുന്നുണ്ട്. കാണാൻ നല്ല സ്ഥലമാ, അവിടല്ലേ താജ്മഹൽ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മേഡം അവിടെ സ്കൂൾ ടീച്ചർ ആയിരുന്നു എന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് അലീന പറയുമ്പോഴേക്കും അത് ശരിയാ, പക്ഷേ അവള് തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് താമസിച്ച കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇല്ല, അത് മനുവേട്ടനാ പറഞ്ഞത് എന്ന് അലീന പറയുമ്പോൾ അതെപ്പോന്ന് മുത്തശ്ശിയും. തിരുവനന്തപുരത്ത് ഒരു രാമുണ്ണി അമ്മാവനില്ലേ എന്ന് അലീന ചോദിക്കുമ്പോൾ ആ അതെന്റെ നേരാങ്ങളയാ, ഇപ്പോഴില്ല, മരിച്ചു പോയിന്ന് മുത്തശ്ശിയും. ബന്ധുക്കളുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ മാഡം കുറച്ചുകാലം ശാസ്തമംഗലത്ത് താമസിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു എന്ന് അലീന പറയുമ്പോഴേക്കും അല്ലാതെ വേറൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നും വേറെന്താ പറയാനുള്ളതെന്നും അലീന ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് മുത്തശ്ശിയും. അലീനയെപ്പോഴേക്കും മുത്തശ്ശി എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും ഇല്ലെങ്കിൽ വേണ്ട, എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ മനസ്സിലും മുത്തശ്ശിയുടെ മനസ്സിലുള്ളത് മുത്തശ്ശിയുടെ മനസ്സിലും അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് അലീന പറയണ കേട്ട് നിന്റെ മനസ്സിൽ എന്നാന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്നേ എന്ന് അലീന ചിരിച്ചോണ്ട് പറയുമ്പോഴേക്കും പോടി അവിടെ നിന്ന് മുത്തശ്ശിയും. ഇപ്പോ ആ കാര്യം എടുത്തിട്ടത് എന്തിനാ എന്ന് അലീന ചോദിക്കുമ്പോ ആഗ്രയിലെ ചരിത്രമൊക്കെ അറിയാമെന്ന് നീ വൈജിയോട് പറഞ്ഞായിരുന്നോ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. എന്നെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞപ്പോ ഞാൻ തിരിച്ചും വിരട്ടിയതാ ആഗ്രയിലെ ചരിത്രമൊക്കെ അറിയാമെന്ന്. അത് കേട്ട് ആഗ്രയിലെ എന്ത് ചരിത്രം എന്ന് സംശയത്തോടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. തനിക്കറിയില്ലെന്ന് പറഞ്ഞ് അലീന കൈമലർത്തുമ്പോഴേക്കും ആഗ്രയിലെ ചരിത്രമെന്ന് എടുത്തു പറയാൻ എന്താ കാരണമെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഞാൻ വെറുതെ തട്ടിവിട്ടതാ, അല്ലാതെ എനിക്കെന്തറിയാൻ. അല്ല, അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് അലീനയും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അവിടെന്ത് സംഭവിക്കാനാ, ഒന്നുമില്ലെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മാഡത്തിന് ആരോടെങ്കിലും ഇഷ്ടമോ ഇഷ്ടക്കേടോ അങ്ങനെ എന്തേലും എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും നീ ചുമ്മാ വേണ്ടാതിനെ പറയല്ലേ, എന്റെ സ്വഭാവം മാറും പറഞ്ഞേക്കാമെന്ന് മുത്തശ്ശിയും. ഞാൻ ആഗ്രയിലെ ചരിത്രം അറിയാമെന്ന് പറഞ്ഞത് മാഡത്തിനോടാ, അത് മാഡം വന്ന് മുത്തശ്ശിയോട് പറയാനും ഇപ്പൊ കൂട്ടി ചോദിക്കാനും എന്താ കാരണം എന്ന് അലീന വീണ്ടും സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്.
ഒന്നുമില്ലെങ്കിൽ പിന്നെന്തിനാ മാഡം വരേണ്ടത് എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അവള് വരണ്ടിട്ടൊന്നും പറഞ്ഞതല്ല, വൈജ നിന്നെ പേടിക്കാനോ, കൊള്ളാം എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീനയും പറയുന്നുണ്ട്, ഇതുവരെ എനിക്ക് ആഗ്രയെപ്പറ്റി സംശയമൊന്നുമില്ലായിരുന്നു, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട് എന്നലീന വീണ്ടും സംശയത്തോടെ പറയുമ്പോഴേക്കും ഒന്നുമില്ലടി, ഞാനല്ലേ പറഞ്ഞത് ഒന്നുമില്ലെന്ന് എന്ന് മുത്തശ്ശിയും. എനിക്കൊന്നും അറിയണമെന്നില്ല, മുത്തശ്ശി ഇങ്ങോട്ട് ചോദിച്ചോണ്ട് പറഞ്ഞെന്നേയുള്ളൂ എന്ന് അലീന പറയുമ്പോഴേക്കും അല്ലെങ്കിൽ തന്നെ അവൾ ആഗ്രഹി പോയി വന്നിട്ട് പത്തിരുപത്തിരണ്ട് വർഷം കഴിഞ്ഞില്ലേ, എന്തിനാ വെറുതെ പണ്ട് കുഴിച്ചിട്ടതൊക്കെ മാന്താ പോകുന്നത്, അതെല്ലാം എന്നേ ദ്രവിച്ചു പോയി എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പണ്ട് കുഴിച്ചിട്ടത് എന്താ മുത്തശ്ശി എന്ന് അലീന സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും മനുഷ്യനെ മൃഗത്തിനെ ഒന്നും അല്ല, പണ്ട് നടന്ന കുറെ സംഭവങ്ങള് എന്ന് പറഞ്ഞുകൊണ്ട് അലീന തൈലമിട്ടോണ്ടിരുന്ന കൈ മുത്തശ്ശി പിടിച്ചു വലിക്കുന്നുണ്ട്. വീടങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കൈ പിടിച്ചു വലിക്കുമ്പോഴേക്കും ആഹാ അപ്പോഴേക്കും പിണങ്ങി എന്ന് അലീനയും. മുത്തശ്ശി പിണക്കത്തോടെ കിടന്നുകൊണ്ട് അലീനയെ നോക്കുമ്പോഴേക്കും അലീന ചിരിയോടെ നോക്കിയിരിക്കണ കണ്ട് മുത്തശ്ശി വീണ്ടും തന്റെ കൈ നീട്ടിക്കൊടുക്കുന്നുണ്ട്. അലീനയും ചിരിയോടെ ആ കൈ തടവി കൊടുക്കുമ്പോഴേക്കും മുത്തശ്ശിയും ചിരിയോടെ അവളെ നോക്കുമ്പോഴേക്കും കാണുന്നത് എന്തോ ടെൻഷനോടെ ഓർത്തോണ്ടിരിക്കുന്ന അലീനയെയാണ്. അത് കണ്ട് മുത്തശ്ശി വീണ്ടും സംശയത്തോടെ എന്തോ ആലോചിക്കുമ്പോഴേക്കും അലീന അവരെ നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നീട് അലീന കിച്ചണിൽ എത്തുമ്പോഴേക്കും സിങ്കിനകത്ത് കഴുകാതെ ഇട്ടിരിക്കുന്ന പാത്രങ്ങളാണ് കാണുന്നത്. അവളതെടുത്ത് കഴുകാനായി തുടങ്ങുമ്പോഴേക്കും അലീനേച്ചി എവിടെയാന്ന് കൃഷ്ണമോൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഇവിടെയാ എന്ന് അലീന പറയുമ്പോഴേക്കും കൃഷ്ണ അങ്ങോട്ട് വന്ന് ഇതെന്താ ചെയ്യുന്നേ, ഇതാണോ പണി എന്ന് ചോദിച്ചോണ്ട് അലീനയെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവൾ ആ പാത്രം കഴുകാൻ തുടങ്ങുന്നുണ്ടേ. തല്ലു കൊള്ളാനുള്ള പണിയുമായിട്ട് ഇറങ്ങിയേക്കുവാ എന്ന് കൃഷ്ണ അവളെ വഴക്കു പറയുമ്പോഴേക്കും മോളെ മാഡം ഇത് കണ്ട വഴക്കു പറയുമെന്ന് അലീനയും പറയുന്നുണ്ട്. ഇങ്ങോട്ട് വരട്ടെ, മാഡത്തിനോട് ഞാൻ പറഞ്ഞോളാം എന്ന് കൃഷ്ണ പറയുന്നത് കേട്ട് അലീനയും സ്നേഹത്തോടെ അവളുടെ തോളിൽ കൈവച്ച് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചോണ്ട് വൈജയന്തി അങ്ങോട്ട് വരുന്നത്. അലീന കൃഷ്ണയുടെ അടുത്തു നിന്നും മാറി നിൽക്കുമ്പോഴേക്കും എന്നാ കൃഷ്ണയ്ക്കെന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. നിനക്ക് പഠിക്കാനൊന്നും ഇല്ലേടിന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും പഠിക്കുവാ, പുസ്തകം മാത്രം പഠിച്ചാ മതിയോ, ഇതും പഠിക്കണ്ടേ എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. ഈ ജോലി ചെയ്യാനാ ഇവളെ നിർത്തിയേക്കുന്നത് എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ഇവൾക്കിപ്പോ വേണ്ടതേ റെസ്റ്റാ, അതാരും പറഞ്ഞില്ലേ മാഡത്തിനോട്, ഇങ്ങനെ നിന്ന് പാത്രങ്ങൾ കഴുകുമ്പോഴേ വയറിന്റെ മസിൽസിനാ പിടുത്തം, മാഡത്തിനതൊക്കെ അറിയാവുന്നതല്ലേ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും നിന്റെ തർക്കുത്തരം ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോടി, വന്ന് വന്ന് നിനക്കിപ്പോ എന്തു പറയാന്നായോ, ഞാഞ്ഞൂല് തല പൊക്കണ്ട കേട്ടോ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് ഗ്രഹണ സമയത്ത് ഞാഞ്ഞുല്ലിനും തല പൊക്കാമെന്നാ എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും ഉത്തരമുട്ടുന്ന വൈജയന്തി അലീനയോടായി നീ വെറുതെ നിൽക്കുകയാണെങ്കിൽ ചായ എടുക്കെന്ന് പറയുന്നുണ്ട്. കൃഷ്ണ അപ്പോഴേക്കും അലീനയോടായി പറയുന്നുണ്ട്, ആ അത് ശരിയാ, എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞോണ്ട് നിൽക്ക് ചേച്ചി, വെറുതെ നിൽക്കുന്നതാ മേഡത്തിന് പ്രശ്നമെന്ന്. വൈജയന്തി ദേഷ്യത്തോടെ അവിടുന്ന് പോകുമ്പോഴേക്കും അലീന കൃഷ്ണയെ തോണ്ടിക്കൊണ്ട് കൂടുതലാട്ടോ എന്ന് പറയുമ്പോഴേക്കും ഇത്രയും വേണം പിടിച്ചു നിൽക്കണ്ടേ എന്ന് കൃഷ്ണയും.
അപ്പോഴേക്കും താൻ ചായ ഉണ്ടാക്കട്ടെ എന്നും പറഞ്ഞ് അലീനയും അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായി വീട്ടിലേക്ക് എത്തുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. അലീനയാണ് ചെന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നത്. ബാലചന്ദ്രൻ അകത്തേക്ക് കയറിക്കൊണ്ട് ചോറും കറികളുമൊക്കെ ഉണ്ടല്ലോ അല്ലേ, റെസ്റ്റിലാണെന്ന് വിചാരിച്ചിട്ടാ ചോദിക്കുന്നതെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും കറികൾ കുറവാണെന്നേ ഉള്ളൂ എന്ന് അലീനയും പറയുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യേ, ഇവിടെ ഉണക്ക ചെമ്മീൻ ഇരിപ്പുണ്ടോ? ഉണ്ടെന്ന് അലീന പറയുമ്പോഴേക്കും അത് വെച്ച് നീ ഒരു ചമ്മന്തി ഉണ്ടാക്ക്, പണ്ടൊരു ദിവസം നീ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിരുന്നു, അതുണ്ടെങ്കിൽ വേറൊന്നും വേണ്ട എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീനയും സന്തോഷത്തോടെ ചിരിച്ചോണ്ട് അതിപ്പോ തന്നെ റെഡിയാക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവാനായി തുടങ്ങുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോഴേക്കും അവളെ വിളിച്ചോണ്ട് അതെ അരയ്ക്കാനൊന്നും പോണ്ട, മിക്സിയിലിട്ട് അടിച്ചാ മതി എന്ന് പറഞ്ഞോണ്ട് അമ്മ ചോറുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അലീന പറയുമ്പോഴേക്കും അമ്മയ്ക്കും ഇഷ്ടമായിരിക്കുമെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അലീന അതിനായി അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും ബാലചന്ദ്രൻ വിളിച്ചു പറയുന്നുണ്ട് പതിയെ ചെയ്താൽ മതി, ധൃതി പിടിക്കണ്ടെന്ന്. അലീനയും അത് സമ്മതിച്ചോണ്ട് കിച്ചണിലേക്കായി പോകുമ്പോഴേക്കും ബാലചന്ദ്രൻ സംശയത്തോടെ മുത്തശ്ശിയുടെ റൂമിലേക്കായി പോകുന്നുണ്ട്. അമ്മ ഊണു കഴിച്ചില്ലെന്ന് അലീന പറഞ്ഞു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും എനിക്ക് ധൃതിയൊന്നുമില്ല, എങ്ങും പോകുന്നില്ലല്ലോ, ഈ കിടപ്പല്ലേന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഞാൻ ഈ റൂമിൽ ചെറിയൊരു ടി വി വെച്ചു തരാം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഞാൻ ഇന്നാള് വൈജിയോട് പറഞ്ഞതാ, അന്നേരം അവൾ എന്നോട് പറഞ്ഞു അലീന എപ്പോഴും ടി വിയും കണ്ടോണ്ടിരിക്കും, വീട്ടിലെ പണികളൊന്നും നടക്കത്തില്ലെന്ന് എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അമ്മ ഉടനെ എഴുന്നേറ്റ് നടക്കുമല്ലോ എന്ന് വിചാരിച്ചാ ഞാൻ ഇതുവരെ വാങ്ങാതിരുന്നതെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഞാനും അങ്ങനെ വിചാരിച്ചത്, എന്നാ പറയാനാ എൻ്റെ ഒരു വിധി എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അത് സാരമില്ല, നമുക്കൊരെണ്ണം വാങ്ങിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ ഫോൺ എവിടെയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി അത് തിരഞ്ഞെടുക്കുമ്പോഴേക്കും ഇത് സൈലന്റിലിട്ടേക്കുവാണോ, അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. മുത്തശ്ശി അത് ബാലചന്ദ്രന്റെ കൈകളിലേക്കായി കൊടുക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ അതിലെ കോൾ റെക്കോർഡ്സ് എല്ലാം നോക്കിക്കൊണ്ട് ആ റെക്കോർഡ്സ് എല്ലാം വാട്സപ്പിലൂടെ തന്റെ മൊബൈലിലേക്ക് അയക്കുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ മുത്തശ്ശിയുടെ മൊബൈലിലേക്ക് വിളിച്ചു നോക്കുമ്പോഴേക്കും റിംഗ് ചെയ്യണ കണ്ട് കോള് പോകുന്നുണ്ടല്ലോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് മൊബൈൽ തിരികെ മുത്തശ്ശിക്കായി കൊടുക്കുന്നുണ്ട്. അലീന ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം അമ്മയുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കുന്നില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും എനിക്ക് എൻ്റെ കൂടെ ഒരാളുണ്ടായാൽ മതിയെന്നേ, നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കണം, മരുന്നെടുത്തു തരുന്നതല്ലാതെ അവളെ കൊണ്ട് ഞാനൊന്നും ചെയ്യിക്കാറില്ല എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അത് നന്നായെന്നും കുറച്ചു ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാവുമെന്നും ബാലചന്ദ്രനും പറയുന്നുണ്ട്. അവൾ എന്നാ ചെയ്യാനും റെഡിയാണെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും ഞാൻ ചെന്ന് ഊണ് കഴിക്കട്ടെ, അലീനയോട് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാനായി പറഞ്ഞു പോന്നതാ, ചെമ്മീൻ ചമ്മന്തി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അവൾ ഉണ്ടാക്കിയ നല്ല രുചിയാണെന്ന് മുത്തശ്ശിയും. ബാലചന്ദ്രൻ ഊണ് കഴിക്കാൻ എത്തുമ്പോഴേക്കും അലീന ഡൈനിങ് ടേബിളിൽ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ബാലചന്ദ്രൻ ചോറ് വിളമ്പുമ്പോഴേക്കും അവൾ ചെമ്മീൻ ചമ്മന്തിയും കൊണ്ടുചെന്ന് കൊടുക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അത് വിളമ്പി കഴിച്ച് ടേസ്റ്റ് നോക്കിക്കൊണ്ട് ബെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അലീനയോട് ബാലചന്ദ്രൻ ഊണ് കഴിച്ചെന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്നും മുത്തശ്ശിക്ക് കൊടുത്തിട്ട് കഴിച്ചോളാമെന്നും അലീന പറയുന്നുണ്ട്.
അമ്മയ്ക്ക് നേരത്തെ കൊടുക്കണ്ടേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ചോദിച്ചതാ, അന്നേരം മുത്തശ്ശി പറഞ്ഞു വിശപ്പില്ലാന്ന് എന്ന് അലീന പറയുമ്പോഴേക്കും എന്നാ കൊടുത്തിട്ട് വന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അലീന മുത്തശ്ശിക്ക് ഭക്ഷണം എടുക്കാനായി അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും ബാലചന്ദ്രൻ വീണ്ടും ആ കോൾ റെക്കോർഡിങ്സ് എടുത്തു നോക്കുന്നുണ്ട്. പിന്നീട് ഊണെല്ലാം കഴിഞ്ഞ് ബാലചന്ദ്രൻ തന്റെ റൂമിലെത്തി കട്ടിലേക്ക് കിടന്നുകൊണ്ട് ആ കോൾ റെക്കോർഡിങ്സ് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്. അലീന തന്റെ മൊബൈൽ ചോദിച്ചുകൊണ്ട് രോഹിത്തിനെ വിളിച്ച ആ കോൾ റെക്കോർഡിങ്സ് ആയിരുന്നു അത്. ഹരിയും രോഹിത്തും ചെയ്ത കാര്യങ്ങളെല്ലാം അലീന പറയുന്നത് കേട്ട് ബാലചന്ദ്രനും ആകെ ടെൻഷനോടെ കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അത്താഴ സമയത്ത് ഊണുമേശയിൽ എല്ലാവരും ഒത്തുകൂടുമ്പോൾ പറയുമെന്നും മനുവേട്ടനോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടെന്നും അങ്ങനെ തനിക്ക് വേണ്ടപ്പെട്ട പലരോടും പറഞ്ഞിട്ടുണ്ടെന്നും അലീന പറയുന്നത് കേട്ട് ബാലചന്ദ്രൻ ആകെ തകർന്നിരിപ്പാ. പിന്നീട് രേവതിക്കുട്ടിയും അലീനയും തമ്മിലുള്ള കോൾ റെക്കോർഡിങ്സും ബാലചന്ദ്രൻ കേൾക്കുന്നുണ്ട്. അതിനുശേഷം ഹരി എന്ന് പറഞ്ഞ ആ ദുഷ്ടൻ അങ്ങോട്ട് വന്നോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല, മനുവേട്ടൻ കണക്കിന് കൊടുത്തായിരുന്നല്ലോ എന്ന് അലീനയും പറയുന്നുണ്ട്. മറ്റേ കക്ഷി എങ്ങനെയുണ്ട് രോഹിത് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ അവന് മാത്രം ഒരു മാറ്റവുമില്ല, എന്നോട് ഇപ്പോഴും ഭയങ്കര കലിപ്പില്ല. ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ ചോദിച്ചപ്പോൾ അവൻ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, എനിക്ക് റെസ്റ്റ് വേണമല്ലോ, ഒരാഴ്ച കൂടി ഞാൻ നോക്കും എന്ന് അലീന പറയുന്നതും എന്തിനാ ഒരാഴ്ച കൂടി നോക്കുന്നത്, അയാളൊന്നും ഒരിക്കലും നന്നാവത്തില്ല ചേച്ചി. ബാലചന്ദ്രൻ സാർ ഊണ് കഴിക്കാൻ വരുമ്പോൾ അവിടെ വേറെ ആരുമില്ലല്ലോ, നടന്ന കാര്യങ്ങളെല്ലാം ചേച്ചി സാറിനോട് പറ. ഹരിയും രോഹിയും കൂടി മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കുടിപ്പിച്ചതും എന്നിട്ട് ചേച്ചി കുഴഞ്ഞു വീഴാൻ പോയപ്പോൾ അവർ രണ്ടും കൂടി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതും ഒരു വഴിയും കാണാഞ്ഞ് ചേച്ചി കത്രികയെടുത്ത് തന്നെത്താൻ വയറ്റി കുത്തിയതും എല്ലാം പറ ചേച്ചി, അത് പറയണം, സാറിനോട് തന്നെ പറയണം എന്നൊക്കെയുള്ള ആ കോൾ റെക്കോർഡിങ്സ് കേട്ട് ബാലചന്ദ്രൻ ആകെ തളർന്ന് കസേരയിലിരിപ്പുണ്ട്. ബാലചന്ദ്രൻ ആകെ ടെൻഷനോടെ എഴുന്നേറ്റ് റൂമിന്റെ ഡോർ തുറക്കുമ്പോഴേക്കും ഡൈനിങ് ടേബിളെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന അലീനയാണ് കാണുന്നത്. നിറഞ്ഞ കണ്ണുകളോടെ ബാലചന്ദ്രൻ അവളെ നോക്കി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.